ഇനിയാണ് ഇതിൻ്റെ ദാരുണ രംഗം നടക്കേണ്ടത്. രണ്ട് വീട്ടുകാർക്കും മക്കൾ മരിച്ചുപോയി. അതിലിപ്പോൾ ഒരു സൂപ്പറുള്ള വീട്ടിക്ക് ഒരു മോൻ മരിച്ചു, മൂത്ത മോന്. രണ്ടാമത്തെ മോന് 12 വയസ്സിൻ്റെ അടുത്തുള്ള കുട്ടി മെഡിക്കൽ കോളേജിൽ ഇപ്പോഴും അപകട നിരണ തരണം ചെയ്യാതെ കിടക്കുകയാണ്. പിന്നൊരു കുട്ടിയാണുള്ളത്, നമ്മളെ മദ്രസയിലെ നഴ്സറി പഠിക്കുന്നൊരു കുട്ടിയുണ്ട്. അതേപോലെ മറ്റേ കുടുംബത്തിന് ഒരാൺതരിയുള്ളത് നഷ്ടപ്പെട്ടു, 3 പെൺകുട്ടികളാണുള്ളത്. ഇതിൻ്റെയൊക്കെ കാരണം നമ്മൾ അമിതമായി നമ്മളെ മക്കളെ വിശ്വസിക്കും വാത്സല്യം നിയമം ലംഘിച്ച് അവർക്കുള്ള അനുമതി കൊടുക്കേണ്ടതാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് 18 വയസ്സ് പൂർത്തിയായി ലൈസൻസ് എടുത്ത ആളുകൾക്ക് മാത്രമാണ് വണ്ടി ഓടിക്കാൻ അനുമതിയുള്ളൂ. അവർ വണ്ടി ഓടിച്ച് അപകടം പറ്റുകയാണെങ്കിൽ, തെറ്റുകൾ മനുഷ്യ സാഹചര്യമാണ്, ആളുകളടുത്തൊക്കെ പറ്റും. ഒരാളടുത്ത് തെറ്റ് പറ്റുമ്പോഴാണല്ലോ അപകടം ഉണ്ടാകല്. സ്വാഭാവികമായിട്ടും അത് ഇൻഷുറൻസ് കമ്പനികൾ അതിന് നഷ്ടപരിഹാരം കൊടുക്കും. ഇത് 18 വയസ്സിൻ്റെ താഴെയുള്ള കുട്ടി വണ്ടി ഓട്ടിയതുകൊണ്ട് മരിച്ചവർ പോയി. ഇനി ആ കുട്ടീൻ്റെ വാപ്പൻ്റെ പേരിലാണ് കേസ്. അത് മാത്രമല്ല, അതിലെ ഏറ്റവും വലിയ പ്രശ്നം ഒരു കുടുംബത്തിൻ്റെ ആശ്രയമാണ് ആ കുട്ടിക്ക്. മറ്റേ ഈ കുട്ടീൻ്റെ അടുത്തുനിന്ന് വണ്ടി തട്ടി, സൂപ്പറുള്ള കുട്ടീൻ്റെ അടുത്ത് വണ്ടി തട്ടി മരിച്ച വാണിയമ്പലുള്ള കുട്ടി ജീവിതം തുടങ്ങുകയാണ്. ആ കുട്ടീൻ്റെ മൊത്തത്തിലുള്ള ആ കുടുംബത്തിൻ്റെ അത്താണിയാണ് ആ മരിച്ച മോന്. ആ മോൻ്റെ ജീവിതത്തിൻ്റെ മൊത്തം ചെലവ് ഈ കുട്ടീൻ്റെ വാപ്പക്ക് എതിരിൽ കോടതി വിധി പറയും. ഈ കുട്ടീൻ്റെ വാപ്പൻ്റെ പേരിൽ സൂപ്പറിലുള്ള വണ്ടീൻ്റെ RC owner ഈ കുട്ടീൻ്റെ വാപ്പയാണ്, ഫൈസൽ എന്ന് പറഞ്ഞ ആളാണ്. കുട്ടീൻ്റെ പേര് മുഹമ്മദ് നിഹാൽ. മുഹമ്മദ് നിഹാലിൻ്റെ വാപ്പ ഫൈസൽ ചിലപ്പം 1 കോടി വിധിക്കും, ചിലപ്പോൾ 1.25 കോടി വിധിക്കും, ചിലപ്പോൾ 50 ലക്ഷം വിധിക്കും. എങ്ങനെയാണെങ്കിലും വലിയ സംഖ്യ ആയിരിക്കും വിധിക്കുക. ആ പൈസ ഇൻഷുറൻസ് കമ്പനി അവർക്ക് കൊടുക്കും. പിറ്റേ ദിവസം ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ച കുട്ടീൻ്റെ വാപ്പാൻ്റെ അടുത്ത് നിന്ന് ആ പൈസ ഈടാക്കാനാണ് കോടതി ഓർഡർ ഇടുക. സ്വാഭാവികമായിട്ടും സൂപ്പറുള്ള കുട്ടി അത്ര വലിയൊരു സമ്പന്നരൊന്നല്ല. ആലഞ്ചോടുന്ന് ഇവിടെ വന്ന് താമസിക്കണേ, ചെറിയൊരു വീട്ടിലപ്പോൾ താമസിക്കണേ. ഇവിടെ ഇരുമ്പ് കൊടുക്കുക നമ്മളെ പാലപ്പെട്ടിയിലയില തെക്കോട്ട് പോകേണ്ട താഴെ തെക്കിയിൽ പറമ്പിൽ ഇപ്പോൾ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീട് എടുക്കുന്നുണ്ട്. കുട്ടീൻ്റെ വാപ്പ ഒമാനിലായിരുന്നു. ഇന്നലെ 4:30-ക്കാണ് എത്തിയത് പുലർച്ചെ. സ്വാഭാവികമായിട്ടും ഈ കുട്ടീൻ്റെ അടുത്തുനിന്ന് പൈസ കൊടുക്കാനില്ലെങ്കിൽ ഇതുവരെ അവരുണ്ടാക്കിയ മിനിയാന്ന് ആക്സിഡന്റ് നടക്കേണ്ട 9:21 വരെ അവരെ പേരിൽ എന്തെല്ലാം വസ്തുവകകൾ, ഭൂമിയുണ്ടോ, ബിൽഡിംഗ് ഉണ്ടോ, കെട്ടിടുണ്ടോ, വീടുണ്ടോ, അത് സർക്കാർ ജപ്തി ചെയ്യും. കണ്ടുകെട്ടി അതിന് വില കണക്കാക്കിയിട്ട് അത് വിൽപ്പനക്കിട്ടിട്ട് അതിൻ്റെ പൈസയാണ് മറ്റേ കുട്ടിക്ക് കൊടുക്കുക.
നമ്മളിതൊക്കെ മുന്നിൽ കണ്ടുങ്ങാണ്ട് അവരോടൊന്ന് സംസാരിച്ച് നോക്കി മിനിയാന്ന് പഞ്ചായത്ത് പ്രസിഡന്റും ഞാനും മെമ്പറും. അവർ പറഞ്ഞത് ഇപ്പം മരിച്ച രണ്ടാളും പോസ്റ്റ്മോർട്ടം ചെയ്യുക, നമ്മൾ കവറടക്കാൻ നോക്കുക, ബാക്കി നിയമത്തിന്റെ വഴിക്ക് പോയിക്കോട്ടെ. ഇതിൽ ഈ പറഞ്ഞതിൽ ഈ വോയിസുകളിലൊക്കെ മനസ്സിലാക്കേണ്ടത് ഒരു നിലക്കും നിയമത്തിന്റെ ഒരു ആനുകൂല്യം സൂപ്പറുള്ള കുട്ടിക്കില്ല. എല്ലാ 5 ഘടകമാണ് കോടതി പരിഗണിക്കുക. 5 ഘടകവും ആ കുട്ടിക്കെതിരില്ല. ഒന്ന്, ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓട്ടി, ഒന്ന് ഏറ്റവും വലിയ തെറ്റ്. 2, ഉത്തരവാദിത്തമില്ലാതെ രക്ഷിതാക്കൾ കുട്ടിക്ക് വണ്ടി കൊടുത്ത്, രണ്ടാമത്തെ തെറ്റ്. മൂന്നാമത്തെ തെറ്റ്, 18 വയസ്സിന്റെ പൂർത്തിയായ കുട്ടി മൈനറാണ്. ഇന്ത്യയിൽ പ്രായപൂർത്തിയായത് കണക്കാക്കൽ 18 വയസ്സാണ്, അത് തെറ്റ്. നാലാമത്തത്, ബാക്കിൽ അതുപോലെ പ്രായപൂർത്തിയാകാത്ത കൊച്ചുകുട്ടിനെ കയറ്റി അപകടകരമായ വിധത്തിൽ വണ്ടി തിരിച്ചിന്ന്. അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, കൊറോട്ടി ഷാബിന്റെ ഓന്റെ സൂപ്പർ മാർക്കറ്റിലെ CCTVന്റെ കറക്റ്റ് പോയിന്റിലാണ് ഈ അപകടം നടന്നത്. അങ്ങനെയുള്ള എല്ലാ പോയിന്റുകളും ഈ കുട്ടിക്കെതിരിലായതുകൊണ്ട് ഇത് അപകടം വരുത്തി വെച്ചത് ഈ കുട്ടിന്റെ അശ്രദ്ധയും കുട്ടിന്റെ രക്ഷിതാവ് ഉത്തരവാദിത്വം ഇല്ലാതെ പെരുമാറിയതുകൊണ്ടാണ് എന്നുള്ളത് കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് വെറും 3 സിറ്റിങ്. 3 സിറ്റിംഗ് എന്ന് പറഞ്ഞാൽ കോടതി ഒരു കേസ് ഇന്ന് വിളിച്ചാൽ പിന്നെ 3 മാസം കഴിയുമ്പോൾ ഒരു കേസ് വിളിക്കും, വീണ്ടും 3 മാസം കഴിയുമ്പോൾ ഒരു കേസ് വിളിക്കും. കുട്ടിന്റെ വക്കീലിനും വേണ്ടി ഹാജരാക്കാൻ, കുട്ടിന്റെ വാപ്പാന്റെ വക്കീലിനും വേണ്ടി ഹാജരാക്കാൻ ഒരു തെളിവുമില്ല. കാരണം കുട്ടിന്റെ ID proof വെച്ചിങ്ങാണ്ടാണ് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോലീസ് FIR ഇടല്. അത് കുട്ടിന്റെ ആധാർ കാർഡ് ഞാനാണ് കൈമാറിയത്. ആധാർ കാർഡിൽ 16 വയസ്സായിട്ടുള്ളൂ. അതുകൊണ്ട് ആ കുടുംബം കോഞ്ഞാറ്റാകണ്ട. ഈ കാലം വരെ ആ കുട്ടിന്റെ വാപ്പയാണെങ്കിലും ആരാണെങ്കിലും അധ്വാനിച്ചുണ്ടാക്കിയത് മക്കളേതായാലും പോയി, മോനൊരു മോൻ പോയി, അടുത്ത മോനെ അടച്ചം കഴിച്ചതാക്കട്ടെ, എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിക്ക്. അപ്പോൾ ആ മോനെങ്ങനെയും പെട്ടെന്ന് തിരിച്ച് ജീവിതത്തിലേക്ക് വരാൻ, അതും പരിക്കേറ്റ് കിടക്കുകയാണ്. പിന്നെ ഈ കാലം വരെ കുടുംബത്തിന്റെ തലചായ്ക്കാനുള്ള വീടും ഇതൊക്കെ പോകുന്നതിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. എന്റെ പെങ്ങന്മാരോട് എന്റെ സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, നമുക്കൊക്കെ മക്കൾക്ക് വാത്സല്യമാണ്, നമ്മളൊക്കെ മക്കളെ നമുക്ക് പ്രിയപ്പെട്ടവരാണ്. അവരെ സന്തോഷമാണ് നമ്മളെപ്പോഴും നമ്മളെ സന്തോഷമായി കാണുന്നത്. എനിക്ക് എന്റെ മൂത്ത മോന് 16 വയസ്സ് കഴിഞ്ഞ് ഈ വർഷം SLC ജയിച്ചതാണ്, +1 പോകേണ്ടത്. വണ്ടി ഓട്ടും, എന്റെ കൂടെ ഞാൻ വണ്ടി പഠിപ്പിച്ചിന്. ഞാനുണ്ടാവുമ്പം ഇവിടെ അടുത്തൊക്കെ പോകുമ്പോൾ ഞാൻ കൊടുക്കലുണ്ട്, അല്ലാതെ ഞാൻ കൊടുക്കലില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം എന്റെ വീട്ടിൽ നിന്ന് പഞ്ചായത്ത് റോഡിന് മൂച്ചിക്കൽ എന്റെ അമ്മായിന്റെ മകളെ വീടുണ്ട്, അമ്മായിന്റെ വീട്ടിലേക്ക് ട്യൂഷൻ എന്റെ ചെറിയ മോളാക്കി കൊടുക്കാൻ വേണ്ടി പോയിന്. അതിന്റെ അപ്പുറം ഞാൻ ഇതുവരെ വണ്ടി കൊടുത്തിട്ടില്ല. അപ്പം നിങ്ങളോട് എനിക്ക് എളിമയോടുകൂടി വിനയത്തോടു കൂടി എന്റെ പെങ്ങന്മാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങളെ ആങ്ങളാർക്ക് നിങ്ങളെ മക്കൾക്ക് ഒരിക്കലും 18 വയസ്സ് തികയാതെ ലൈസൻസ് എടുക്കാതെ വീട്ടിൽ സ്കൂട്ടർ ഉണ്ടാവും, കാറുണ്ടാവും, ബൈക്ക് ഉണ്ടാവും, ഒരു വണ്ടിയും കൊടുത്തു പോകരുത്.
പിന്നെ മുകളിൽ പറഞ്ഞ വോയിസിൽ എന്താ സംഭവിക്കുക നിങ്ങൾക്കറിയാം. ഒരു രക്ഷയുണ്ടാവില്ല. ഇനി അഥവാ അപകടമൊന്നും നടക്കണ്ട, ഒരു അപകടം നടക്കണ്ട, പോലീസ് പിടിച്ചാൽ 25,000 റുപ്യ രക്ഷിതാവിന് ഫൈനും 6 മാസം ജയിലുമാണ്. ഉമ്മാൻ്റെ പേരിലാണ് വണ്ടി എന്നുണ്ടെങ്കിൽ ഉമ്മ വനിതാ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. വാപ്പാൻ്റെ പേരിലാണ് വണ്ടി എന്നുണ്ടെങ്കിൽ വാപ്പ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഇതിപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിപ്പോൾ നമ്മളെ നാട്ടിലെ പോലീസുകാർ പിടിക്കുകയാണെങ്കിൽ എന്നെ പോലുള്ള പൊതുപ്രവർത്തകർ ഇടപെടും. ചിലപ്പോൾ 1000 2000 ഫൈന് കെട്ടിങ്ങാണ്ട് ഇറക്കലാണ്. ഇപ്പം നിയമങ്ങൾ കഴിഞ്ഞ മാസം മുതൽ കേന്ദ്ര ഗവൺമെൻറ്റാണ് മോട്ടോറിൻ്റെ നിയമങ്ങളൊക്കെ കൊണ്ടുവരിക. ബാക്കിലിരുന്ന് ഹെൽമെറ്റ് ഇല്ലാഞ്ഞാൽ വരെ തടവ് എന്നുള്ള നിയമമാണ് ഇപ്പം കൊണ്ടുവന്നത്. നടപ്പാക്കൽ തുടങ്ങിയിട്ടില്ല. അത് നടപ്പാക്കുകയാണെന്നുണ്ടെങ്കിൽ ജയിലിൽ കിടക്കേണ്ടി വരും. നമ്മൾ ഇതുവരെ അപകടങ്ങളൊക്കെ സംഭവിച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെ സ്വത്തും മുതലും വീടും പറമ്പും ഒക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ വാത്സല്യമുണ്ട്. മക്കളൊക്കെ പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നേടുമ്പോൾ എല്ലാവരും ഓഫർ ചെയ്യലുണ്ട്. എൻ്റെ മോനും ചോദിച്ചിരുന്നു പലതും. അപ്പോൾ എൻ്റെ മോന് പെണ്ണുങ്ങളോട് ചോദിപ്പിച്ചു, ഞാൻ ഫുൾ A+ അടിക്കുകയാണെങ്കിൽ എന്താ അപ്പം വാങ്ങിത്തരാം. ഞാൻ മൊബൈൽ പറഞ്ഞു, അനിയൻ ലാപ്ടോപ്പ് പറഞ്ഞു. അപ്പോൾ ഓനെ ആവശ്യങ്ങൾ വേറെ ഇതേപോലെയുള്ള ആവശ്യങ്ങൾ അതൊന്നും നമ്മൾ അംഗീകരിച്ചിട്ടില്ല. ഒരാൾ ഡ്രസ്സ് പറഞ്ഞു, ഒരനിയന് ഓരോരോ സാധനങ്ങൾ പറഞ്ഞു. ബൈക്ക് എന്ന് പറഞ്ഞ സാധനം നമ്മൾ വാങ്ങിക്കൊടുത്തിട്ടില്ല. 18 വയസ്സ് തികഞ്ഞ് ലൈസൻസ് എടുത്ത് പക്വത എത്തിയിട്ടല്ലാതെ കൊടുക്കാൻ പറ്റില്ല എന്നാണ് നമ്മളെ തീരുമാനം. എൻ്റെ പെണ്ണുങ്ങളും ആ തീരുമാനത്തിൻ്റെ ഒപ്പമാണ്. ഇതിലിപ്പം പലരെ ബാപ്പാരറിയാതെ ഉമ്മമാർ കൊടുക്കും, അതല്ലെങ്കിൽ ബാപ്പാരറിയാതെ പെങ്ങന്മാർ കൊടുക്കും. അങ്ങനത്തെ ഒരു സംഭവം ഇനി ഉണ്ടാവരുത്. ഇത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇന്നലെ മിനിയാന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വൈകിട്ട് 5 മണിക്കാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് വീട്ടിലെത്തിയത്, തിരിച്ചെത്തിയത്. ഇന്നലെ വീണ്ടും രാവിലെ അതിൻ്റെ വൈത്തലായിരുന്നു. 1:30 മണിക്കാണ് കുട്ടീൻ്റെ മയ്യത്ത് കൂമണ്ണ ചപ്പറ്റ ഖബർസ്ഥാനിൽ മറവ് ചെയ്തത്. ആ മയ്യത്ത് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് വീട്ടിൻ്റെ ഇറക്കേണ്ട ടൈമിൽ ആംബുലൻസിൽ നമ്മളെ സുഹൃത്ത് മുസ്തഫ എന്ന് പറഞ്ഞവന് ആംബുലൻസ് വിളിച്ചെന്നെ കയറ്റി. മയ്യത്തിൻ്റെ കഫം പടം മൂക്കുന്ന് രക്തം വന്നും കൊണ്ടേ നിൽക്കുകയാണ്. മിനിയാന്ന് രാവിലെ 9:15 മരിച്ച കുട്ടീൻ്റെ ഇന്നലെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടും 12:15 കുട്ടീൻ്റെ മൂക്കുന്ന് ബ്ലഡ് വന്നും കൊണ്ടേ നിൽക്കുകയാണ്. ആ ബ്ലഡ് ഒപ്പാൻ വേണ്ടി പിടിച്ചു കൊടുത്തു. ആദ്യം ഒരു പരുത്തി വെച്ച് പഞ്ഞി വെച്ച് ഒപ്പിയെടുത്തു. പിന്നെ നമ്മൾ മുറിവ് കെട്ടുന്ന സീലുണ്ട്, അതുകൊണ്ട് ഒപ്പിയെടുത്തതിൻ്റെ ശേഷമാണ് ആ കുട്ടീൻ്റെ മയ്യത്ത് 10 മിനിറ്റ് വീട്ടിൽ വെച്ചത്. അത്രക്കും പേടിപ്പെടുത്തേണ്ട രൂപ. അതിൻ്റെ ഒക്കെ ഫോട്ടോസ് ഇതിൽ ഞാനുണ്ട്, വിടണില്ല. വിട്ടാൽ ചിലപ്പോൾ നിങ്ങളൊക്കെ പേടിക്കും. മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ നിന്നെടുത്ത ഫോട്ടോസാണ്. അത്രത്തോളം ദാരുണ രംഗമാണ്. അതൊന്നും ആവർത്തിക്കാതെക്കാൻ. നമ്മളെ മക്കൾ നമുക്ക് പ്രിയപ്പെട്ടവരാണ്. നമ്മളെ പ്രതീക്ഷ ഒക്കെ അവരുതിലാണ്. അപ്പം നിങ്ങളൊക്കെ ഇത് കുറേ നീണ്ട വോയിസുകളാണ്, എല്ലാം വളരെ വിശദമാക്കി പരത്തി പറഞ്ഞതാണ്. അതുകൊണ്ട് ഇതൊരു അപേക്ഷയായിട്ട് കണക്കെടുക്കുക. ഒരിക്കലും മക്കൾക്ക് വണ്ടി കൊടുക്കില്ലേ. ഇന്നലൊക്കെ മിനിയാന്നത് സംഭവിച്ചിട്ട് ഇന്നലെ ഇന്നും മിനിയാന്ന് നമ്മളെ കണ്ണു മുന്നിൽ കൂടെ 3 ആള് 4 ആളൊക്കെയാണ് +1നും +2നും പഠിക്കേണ്ട കുട്ടികളെ സ്കൂട്ടർമേലെ ചീറിപ്പാഞ്ഞ് ഹെൽമെറ്റും കൂടി ഇടാതെ പോകുന്നത്. അപ്പം നിങ്ങൾ കരുതുക, നിങ്ങളെ ഒരു വാത്സല്യം, നിങ്ങളെ അമിതമായ മക്കളോടുള്ള സ്നേഹം, അമിതമായ മക്കളോടുള്ള പക്ഷാപാതം വാപ്പാരറിയാതെ ആങ്ങളാരറിയാതെ ദയവ് ചെയ്ത് കൊടുക്കരുത് എന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തി നിർത്തുന്ന. അസ്സലാം.